മാതാപിതാക്കൾക്ക് വേണ്ടി സ്വകാര്യതയിൽ ദുആ ചെയ്യലാണ്. വാപ്പിമ്മ അറിയാതെ ഓൽക്ക് വേണ്ടി ദ്വാരക്കുക. അതിനിപ്പോൾ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കാര്യം മാത്രമല്ല, ഏത് രണ്ടാൾക്കാരും പരസ്പരം ദുആ ചെയ്താൽ സ്നേഹം കൂടുന്നതാണ്. ഭാര്യ ഭർത്താവിന് വേണ്ടി സ്വകാര്യമായി ദുആ ചെയ്തു, സ്നേഹം കൂടും. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി സ്വകാര്യമായി ദുആ ചെയ്തു. മുതലാളി തൻ്റെ കീഴിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടി തഹജ്ജുദ് കഴിഞ്ഞിട്ട് തോരന്നു. തൊഴിലാളി മുതലാളിക്ക് വേണ്ടി സലാത്ത് ചൊല്ലിയിട്ട് തോരന്നു. ഇതിലൊക്കെ അങ്ങനെ തന്നെയാണ്, ഏതിലും അങ്ങനെ തന്നെയാണ്. പ്രധാനപ്പെട്ട പ്രധാനാധ്യാപകൻ സഹാധ്യാപകർക്ക് വേണ്ടി ഖത്തം ദ്വാന്റെ ശേഷം ഖത്മുൽ ഖുർആന്റെ ശേഷം തോരന്നു. ഇങ്ങനെ സ്വകാര്യതയിൽ ആർക്ക് തോരന്നാലും സ്നേഹബന്ധം ഉണ്ടാവും. പ്രസിഡന്റ് കമ്മിറ്റി അംഗങ്ങൾക്ക് വേണ്ടി സ്വകാര്യമായി ദുആ ചെയ്തു. സെക്രട്ടറി കമ്മിറ്റി അംഗങ്ങൾക്ക് വേണ്ടി സ്വകാര്യമായി ദുആ ചെയ്തു. മുത്തവല്ലി നാട്ടുകാർക്ക് വേണ്ടി സ്വകാര്യമായി ദുആ ചെയ്തു. നാട്ടുകാർ കമ്മിറ്റിക്കാർക്ക് വേണ്ടി സ്വകാര്യത്തിൽ ദുആ ചെയ്തു. പരസ്പരം പിണങ്ങിയ രണ്ടാളുകൾ ആരും അറിയാതെ സ്വകാര്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്തു. സ്വകാര്യമായുള്ള ദുആ സ്നേഹബന്ധം കൂട്ടും. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ സ്വകാര്യമായി ദുആ ചെയ്യണം. ഇതാണ് തിരിച്ചും വേണം കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ പറയണത് ഇതായതുകൊണ്ട് അത് പറഞ്ഞു എന്നേ കാര്യമുള്ളൂ. ഉമ്മാൻ്റെ മാപ്പാൻ്റെ ദുആൻ്റെ അത്രേ മക്കൾക്ക് ഗുണം കിട്ടുന്ന വേറൊരു ദുആ അള്ളാൻ്റെ ദുനിയാവിലുണ്ടാവില്ല എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു എന്ന മഹാനുഭാവന് ചെറുപ്പത്തിൽ കണ്ണിന് കാഴ്ച കുറവായിരുന്നുവെന്നും തൻ്റെ ഉമ്മ ദ്വാരന്നിട്ട് കണ്ണിന് കാഴ്ച ഉണ്ടായിട്ട് 4000 ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമു പഠിച്ചിട്ടുണ്ടെന്നുമാണ്. 4000 ഉസ്താദുമാരുണ്ടായിരുന്നു ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. 1000 പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമിക്കുന്നു, 90-ലധികം ഉസ്താദുമാരെ തെരഞ്ഞു പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. വലിയ സന്തോഷം. ആ മുനീറിൻ്റെ കാല് മുഴുവൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഇവിടുന്നൊക്കെ വിട്ടിന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. എന്താ ആമീൻ പറയാൻ ഒരു മടി. അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, സംഘാടകർ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ. എല്ലാവർക്കും അള്ളാഹു സിഹത്തും സലാമത്തും ആഫിയത്തും ബർക്കത്തും കൊടുക്കട്ടെ. ആ മുഅ്മിനീങ്ങളെ, സ്വകാര്യതയിൽ ദുആ ചെയ്താൽ സ്നേഹബന്ധം കൂടും. അപ്പോൾ വാപ്പാക്കും വാപ്പിമീൻ തിരിച്ചിങ്ങോട്ടും ദ്വാരക്കണം, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി അങ്ങോട്ടും ദ്വാരക്കണം. ഇപ്പം ഞാൻ പറയണത് അങ്ങോട്ട് ദ്വാരക്കണ കാര്യമായതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. മാതാപിതാക്കളുടെ ദുആ മക്കൾക്ക് കിട്ടിയതിൻ്റെ ഒരുപാട് ഉദാഹരണമുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് ദുആ കിട്ടിയതാണ്.
ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ഉമ്മാന്റെ ദുആ കിട്ടിയതാണ്. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾക്ക് ഉമ്മാന്റെ ദുആ കിട്ടിയതാണ്. മിസ്റിലെ രാജാവായിരുന്നു സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം, ഉമ്മാന്റെ ദുആ കിട്ടിയതായിരുന്നു. അപ്പം ഉമ്മാന്റെ ദുആ വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കൾക്ക് അങ്ങോട്ടും സ്വകാര്യതയിൽ ദുആ ചെയ്യണം. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, മാതാപിതാക്കൾക്ക് മുന്തിയ പരിഗണന നൽകണം. ആരേക്കാളും ഉമ്മാനെയും ബാപ്പാനെയും പരിഗണിക്കണം. എന്ത് വിഷയമുണ്ടെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഉമ്മാക്കും വാപ്പാക്കും വലിയ പരിഗണന നൽകണം, മുന്തിയ പരിഗണന. ഭാര്യയേക്കാൾ, ഭർത്താവിനേക്കാൾ, സുഹൃത്തുക്കളേക്കാൾ, സഹോദരങ്ങളെക്കാൾ, കൂട്ടുകാരേക്കാൾ, വീടിനേക്കാൾ, കച്ചവടത്തേക്കാൾ, സുന്നത്ത് നിസ്കാരത്തേക്കാൾ. അതാണ് ജുറൈജിൻ്റെ കഥ. നിങ്ങളൊക്കെ കേട്ടതാണ് കഥ, അതുകൊണ്ട് ഞാൻ പറയണില്ല. എന്തിനേക്കാളും മാതാപിതാക്കൾക്ക് മുന്തിയ പരിഗണന നൽകുക എന്നതാണ് മൂന്നാമത്തേത്. നാലാമത്തെ കാര്യം, മാതാപിതാക്കളുടെ കൽപ്പനകളെ ശിരസാ വഹിക്കലാണ്. ഞമ്മക്ക് യോജിപ്പില്ല, എന്നാലും വാപ്പ പറഞ്ഞല്ലേ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഞമ്മക്ക് വേണ്ടത്രയാണ് ബോധിച്ചിട്ടില്ല, എന്നാലും ഉമ്മ പറഞ്ഞല്ലേ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. മാതാപിതാക്കളുടെ കൽപ്പനകൾക്ക് വലിയ പ്രാധാന്യം നൽകണം. അഞ്ചാമത്തെ കാര്യം, എന്ത് വിഷയങ്ങൾക്കും മാതാപിതാക്കളുടെ ഉപദേശം തേടണം. സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയാണ്, വാപ്പാടൊന്ന് ചോദിക്കുക, ഉമ്മാടൊന്ന് ചോദിക്കുക, ഓല അഭിപ്രായം അറിയാം. ഗൾഫിൽ പോവുകയാണ്, വാപ്പാടൊന്ന് വിവരം പറയാ, ഉമ്മാടൊന്ന് വിവരം പറയാ. ഉമ്രക്ക് പോവുകയാണ്, വാപ്പാടൊന്ന് വിവരം പറയാ, ഉമ്മാട് വിവരം പറയാം. പെരപ്പണി തുടങ്ങുകയാണ്, വാപ്പാട് വിവരം പറയാ, ഉമ്മാനോട് പറയുക, അഭിപ്രായം ചോദിക്കുക. ഏത് വിഷയത്തിലും മാതാപിതാക്കളോട് കൂടിയാലോചന നടത്തലാണ് അഞ്ചാമത്തെ കാര്യം. ഇന്നിപ്പോൾ നമ്മൾ സമൂഹത്തിൽ കാണുന്ന വലിയൊരു പ്രശ്നമുണ്ട്. കുട്ടികളിങ്ങനെ ലേശം വലുതായി വന്ന് ഒരാൾ അക്കരമ പോയി ഓന് കുറഞ്ഞൊരു വരുമാനമൊക്കെ ആയി, ഒരാൾ ഇക്കരമ പോയി ഓനും തിരക്കടില്ലാത്ത വരുമാനമൊക്കെ ആയി, ഒരാൾ നടുവിൽ ചെറിയൊരു കച്ചവടം തുടങ്ങി ഓനും വലിയൊരു കുഴപ്പമില്ലാതായി. അങ്ങനെയൊക്കെ തന്നെ നല്ല മട്ടത്തിലായാൽ ഇമ്മിയും മക്കളും കൂടി ഒന്നായിട്ട് വാപ്പാനൊരു ചവിട്ടേണ്ടി ഓട്ടും. പിന്നെ വാപ്പാക്ക് ആ പെരയിലൊരു സ്ഥാനമില്ല, ഒന്നിലും അഭിപ്രായം ചോദിക്കൂല, ഒന്നിലും മൂപ്പർക്ക് ഇടപെടാൻ പറ്റൂല, ഒന്നിലും മൂപ്പരോടോട്ട് ചോദ്യമില്ല. മൂപ്പരാ നഴ്സറി കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോൾ ബസ്സിൻ്റെ അവിടെ നിന്ന് പോയിക്കുക, രാവിലെ ആ മീൻകാരൻ വരുമ്പോൾ ഒന്ന് വാങ്ങിങ്ങാണ്ട് പെരെ കൊണ്ടേ കൊടുക്കുക, വൈകുന്നേരം ഒരു ടോർച്ച് എടുത്തുങ്ങാണ്ട് മരുവിക്ക് പള്ളിക്കൊക്കെ പോവുക. ഇങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് പരിപാടി മാത്രമായിട്ട് വാപ്പാക്ക് ഒതുങ്ങി. വേറെ പെരയിലൊരു അഭിപ്രായത്തിന് മൂപ്പരില്ല, ചോദിക്കലുമില്ല, പറയലുമില്ല. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാൻ്റെ ആദ്യത്തെ ഹൽക്ക് വാപ്പയാണ്, ഉമ്മല്ല കേട്ടോ.
അള്ളാഹു തആല ആദ്യം പടച്ചത് വാപ്പാനെയാണ്. അതിനാണ് നമ്മൾ അബൂനാ അബുൽ ബശർ എന്ന് പറയുന്നത്, സയ്യിദുനാ ആദം അലൈഹിസ്സലാം. അൽ അബു ഔ അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വാപ്പ സ്വർഗത്തിന്റെ നടുവിലെ വാതിലാകുന്നു. വാപ്പ ഒരു മനുഷ്യന്റെ അഡ്രസ്സാണ്. വാപ്പ എന്ന് പറഞ്ഞാൽ നമ്മളാരാണ്, നമ്മളെന്താണ് എന്ന തീരുമാനം ശരിക്കും വാപ്പയാണ്. നമ്മളൊരു മനുഷ്യനെ പറ്റി പറയുമ്പോൾ ആദ്യം ചോദിക്കും അവൻ്റെ വാപ്പ ആരാന്നാണ്. അതിലിങ്ങനെ തലമങ്ങനെ മാന്തിങ്ങാണ്ട് പറഞ്ഞു, വാപ്പ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്തയില്ലാത്തവനാണെന്നാ. ഓൻ എത്ര വലിയ അത് പറഞ്ഞിട്ടൊരു പ്രയോജനമില്ല, കേൾക്കൂല. മനുഷ്യൻ്റെ അഡ്രസ്സ് തന്നതും അവൻ്റെ വാപ്പയാണ്. മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അന ഫീ മില്ലത്തി അബി ഇബ്രാഹീം, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാണ്. അന ഞാൻ, ഫീ മില്ലത്തി മാർഗത്തിലാണ്, അബി എൻ്റെ പിതാവായ ഇബ്രാഹീം, ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാണ് അലൈഹിസ്സലാം. അത് നല്ല മലയാളത്തിൽ നേരങ്ങത്തിൽ അർത്ഥം വെക്കുകയാണെങ്കിൽ കേട്ടോ, നമ്മളെ വേങ്ങര ഭാഷയിൽ അർത്ഥം വെച്ചാൽ അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല. അനഫി മില്ലത്തി അബി ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ വേങ്ങര ഭാഷയിൽ അതിൻ്റെ അർത്ഥം എങ്ങനെ വരിക നിങ്ങളറിയങ്ങൾ? ഇൻ്റെ വാപ്പാരാന്നറിയാ എനിക്ക് ഇബ്രാഹിമാണ്, ആലോചിച്ച് കളിച്ചോണ്ടു എന്നാണ് അതിൻ്റെ നമ്മളെ നാടൻ ഭാഷയിലർത്ഥം. ഒരു മനുഷ്യൻ്റെ ഫലം അവൻ്റെ വാപ്പയാണ്, ഒരു മനുഷ്യൻ്റെ അഡ്രസ്സ് അവൻ്റെ വാപ്പയാണ്. അതുകൊണ്ട് വാപ്പാക്ക് മുന്തിയ പരിഗണന കൊടുക്കണം. ഇമ്മാനെ നമ്മൾ എപ്പോഴും പറയായതുകൊണ്ട് ഞാൻ വാപ്പാനെ പറഞ്ഞതാണെന്നേ ഉള്ളൂ, ഉമ്മാനെ മോശമാക്കണം എന്ന് ഈ പറഞ്ഞതിനർത്ഥമല്ല. വാപ്പാക്ക് വലിയ പരിഗണന കൊടുക്കണം. അതുകൊണ്ട് അഞ്ചാമത്തെ കാര്യം മാതാപിതാക്കളുടെ കൽപ്പനകളെ അനുസരിക്കുക എന്നതാണ്. ആറാമത്തെ കാര്യം, ജോലിയും വരുമാനയുമായി തുടങ്ങിയാൽ മാതാപിതാക്കൾക്ക് ഹദിയ കൊടുക്കണം. ഹദിയ എന്ന് പറഞ്ഞാൽ ബഹുമാനിച്ചുകൊണ്ട് നൽകുന്നതാണ്. ഉള്ളവർക്കും കൊടുക്കാം, ഇല്ലാത്തവർക്കും കൊടുക്കാം. ബാപ്പാക്ക് ഇവിടെ അങ്ങാടിയിൽ കച്ചവടമുണ്ട്, അരിക്കച്ചവടമാണ്, നല്ല വരുമാനമുണ്ട്. എന്നാലും പെരുന്നാളാവുമ്പോൾ വാപ്പൊരുട്ട് തുണിങ്ങുപ്പായെടുത്താളി ഇറങ്ങാണ്ട് ഒന്ന് കൊടുത്ത്, അതിൻ്റെ പേരാണ് ഹദിയ. ഉണ്ടെങ്കിലും കൊടുക്കണം, ഇല്ലെങ്കിൽ ഏതായാലും കൊടുക്കണം, ഉണ്ടെങ്കിലും കൊടുക്കണം. ഹദിയ ആർക്കും കൊടുക്കാൻ പറ്റും, ആർക്കും വാങ്ങാൻ പറ്റും, ആർക്കും സ്വീകരിക്കാം, ആർക്കും കൊടുക്കുകയും ചെയ്യാം. അപ്പം ഉണ്ടെങ്കിലും കൊടുക്കണം. ജോലിയും വരുമാനം, ആദ്യത്തെ ശമ്പളം കിട്ടി, ഇമ്മാക്കൊരോരി ബാപ്പാക്കൊരോരി. പെരുന്നാളായി, ഉമ്മാക്കൊരോരി ബാപ്പ. അതിപ്പോൾ എന്തിനാ ഞാൻ കൊടുക്കണത്, ഓലത്ത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കരുത്. ഓലത്ത് ഇഷ്ടം പോലെ ഉണ്ട്, ഓല കാര്യമൊക്കെ നടക്കുന്നുണ്ട്. അനക്ക് മാതാപിതാക്കളോടുള്ള ബന്ധം ഉറക്കണോ, ഇജ്ജ് കൊടുക്കണം.
ഹദിയ കൊടുക്കണതിന് വലിയ പ്രാധാന്യമാണ്. ഹദിയ വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മടിയും കൂടാതെ സ്വീകരിച്ചിരുന്നതായിരുന്നു ഹദിയ. ആര് കൊടുത്താലും സ്വീകരിക്കും. മുത്തുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒട്ടകത്തിൻ്റെ കുളമ്പ് കൊണ്ട് സൂപ്പുണ്ടാക്കിയിട്ട് ഹദിയ കൊടുത്താലും നബി തങ്ങൾ സ്വീകരിക്കാറുണ്ടായിരുന്നു. എല്ല് വാങ്ങാനുള്ള പൈസ ഇല്ല, കുളമ്പ് കൊടുന്നിട്ട് അത് തട്ടിക്കഴിച്ചെങ്ങാണ്ട് അതുകൊണ്ട് സൂപ്പുണ്ടാക്കിയിട്ട് കൊണ്ടു കൊടുത്താലും ഹദിയ സ്വീകരിക്കും. അതേസമയത്ത് സ്വതക്ക സ്വീകരിക്കാറില്ല.